നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ ലോക്പോൾ സർവേയും അതുപോലെ തന്നെ നിരവധിയായ അഭിപ്രായ സർവേകളും പുറത്തു വന്നപ്പോൾ അവിടെ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാകും എന്ന കൃത്യമായ പ്രവചനമാണ് വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ ബി ജെ പി സഖ്യത്തിന് വലിയ വിജയമാണ് ഉണ്ടായത്. അന്ന് ബി ജെ പിയുടെ കൂടെ ശിവസേന ശക്തമായി തന്നെ നിന്നിരുന്നു. എന്നാൽ അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാതെ അമിത്ഷാ ബോധപൂർവം നടത്തിയ രാഷ്ട്രീയ കളി കൊണ്ട് ശിവസേന കൃത്യമായി മനമെടുത്ത് അവരുടെ മുന്നണി വിടുകയും മഹാവികാസ് അഘാടി സഖ്യത്തിന് രൂപം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ശിവസേനയെ എങ്ങനെ പിളർക്കാം, ശിവസേനയെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് കൃത്യമായി ഗവേഷണം നടത്തുകയായിരുന്നു ഫട്നാവിസും കൂട്ടരും. അതിനുവേണ്ടിയുള്ള പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തി വന്നു. എന്നാൽ അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിച്ച ഉദ്ധവ് താക്കറെ പരമാവധി നീങ്ങാൻ ശ്രമിച്ചു. സഞ്ജയ് റാവത്തിനെ നിരവധി തവണയായി അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഉപദ്രവിക്കാൻ വ്യക്തിപരമായ ആക്രമ ശൈലി അഴിച്ചുവിടുന്ന രീതിയിലേക്ക് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ബി ജെ പി നടന്നു നീങ്ങി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനെയൊക്കെ സഞ്ജയ് റാവത്ത് ചെറുത്തു തോൽപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കണ്ടത്. മഹാരാഷ്ട്രയിൽ ഇക്കുറി മഹാവികാസ് അഘാടി സഖ്യം അഥവാ ഇന്ത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാകും എന്ന് ലോക്പോൾ സർവേ കൃത്യമായി പ്രവചിച്ചിരുന്നു. നാൽപ്പത്തെട്ടിൽ മുപ്പതിൽ കൂടുതൽ സീറ്റുകൾ അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിലേക്കാണ്. അതിന് കാരണമാകുന്നത് അവർക്കുള്ളിലെ കെട്ടുറപ്പ് തന്നെയാണ്. ശിവസേന ഉദ്ധവ് വിഭാഗവും അതുപോലെ തന്നെ എൻ സി പിയുടെ ശരത് പവാർ വിഭാഗവും കോൺഗ്രസും ചേരുന്നതാണ് മഹാരാഷ്ട്രയിലെ ഇന്ത്യ സഖ്യം. ഈ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ പിളർപ്പുണ്ടാക്കാൻ വേണ്ടി വീണ്ടും പല കളികളുമായി ഇവിടെ ഷിൻഡെ ഇറക്കിയും അതുപോലെ തന്നെ അജിത് പവാറിനെ അവരുടെ ഗ്രൂപ്പിലേക്ക്, എൻ ഡി എ ഗ്രൂപ്പിലേക്ക് എത്തിച്ചുമൊക്കെ ഒരു ശ്രമം നടത്താനൊക്കെ അവരുടെ ഭാഗത്തു നിന്നും പല രീതിയിൽ പല വഴികളിൽ മുന്നേറ്റമുണ്ടായി. പക്ഷേ അതിനെയൊക്കെ ജനങ്ങളെ ഉപയോഗിച്ച് ജനാധിപത്യ രീതിയിൽ തടഞ്ഞു നിർത്താനും ജനകീയ റാലി സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ഒരു പരിധിവരെ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മുംബൈയിൽ വെച്ച് നടത്തിയ നിരവധിയായ റാലികളിൽ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചിരിക്കുന്ന സ്വീകാര്യത എത്രത്തോളമാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരുന്നു. മുപ്പത് സീറ്റിന് മേളിൽ കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും സീറ്റ് ഷെയറിംഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കനുസരിച്ച് തന്നെയായിരിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ മൊത്തം ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളാണുള്ളത്, നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകൾ. അതായത് ഒരു ലോക്സഭാ സീറ്റ് എന്ന് പറയുമ്പോൾ ആറ് നിയമസഭാ സീറ്റുകൾക്ക് തുല്യമാണ്. അത്തരത്തിലേക്കാണ് അവിടെ സീറ്റ് ഡിവിഷൻ നിയമസഭയിലേക്ക് നടത്തുന്നത്. ലോക്സഭയിൽ എത്ര സീറ്റാണോ ഇന്ന പാർട്ടികൾക്ക് ഇന്ത്യ മുന്നണിയിൽ വിഭജിച്ചു കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ തന്നെ കണക്കിൽ ആനുപാതികമായി നിയമസഭയിലും സീറ്റ് വീതം കൊടുക്കുക എന്നുള്ള രീതിയിലേക്കാണ് മുന്നണിയിൽ ചർച്ച വന്നിരിക്കുന്നത്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും ശിവസേന ഉദ്ധവ് വിഭാഗവും എൻ സി പിയിലെ ശരത് പവാർ വിഭാഗവും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ഇക്വേഷനിലേക്ക് എത്താൻ, ഈ ഒരു വിജയ ഫോർമുലയിലേക്ക് എത്താൻ ഇതുവരെ എൻ ഡി എക്ക് ബി ജെ പി സഖ്യത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മഹാരാഷ്ട്രയിൽ അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനെ അതിജീവിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു. അത് ജനങ്ങൾക്ക് വലിയ താല്പര്യമുള്ള ഒരു രീതിയായി സുസ്ഥിര ഭരണം ഉറപ്പാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസ്യതയായി കഴിഞ്ഞിരിക്കുന്നു.